നമസ്കാരം. പുതിയ ആശയത്തിലൂടെ വാഹന മേഖലയെ ആകെ അമ്പരപ്പിക്കുകയാണ് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ യമഹ. ഹാൻഡിൽ ബാർ ഇല്ലാത്ത ബൈക്ക് എന്ന ആശയമാണ് യമഹ അവതരിപ്പിച്ചിരിക്കുന്നത്. കമ്പനി ഇതിന് മോട്ടോറോയിഡ് ടു എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇന്നുവരെ ഒരു മോഡലിലും നിങ്ങൾ കാണാത്ത നിരവധി ഫീച്ചറുകൾ ഈ ബൈക്കിലുണ്ട്. കാഴ്ചയിൽ ഈ കൺസെപ്റ്റ് ബൈക്ക് സയൻസ് ഫിക്ഷൻ സിനിമകളിൽ കാണിച്ചിരിക്കുന്ന സാങ്കല്പിക ബൈക്കുകൾ പോലെയാണ്. Twisting swingar, A I facial recognition, self balancing തുടങ്ങിയ സാങ്കേതിക വിദ്യകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബൈക്ക് സ്വയം സന്തുലിതമാക്കുകയും സ്റ്റാൻഡില്ലാതെ അതിന്റെ സ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്നു. വാഹന ഉടമയുടെ മുഖം തിരിച്ചറിയുകയും മറ്റെല്ലാ ഫീച്ചറുകളും സജീവമാക്കുകയും ചെയ്യുന്ന ഫേഷ്യൽ റെക്കഗ്നിഷൻ സംവിധാനവും ഇതിൽ യമഹ നൽകിയിട്ടുണ്ട്. നിലവിൽ അതൊരു കൺസെപ്റ്റായി അവതരിപ്പിച്ചിരിക്കുന്നു. മനുഷ്യ മെഷീൻ ഇന്റർഫേസുകൾ ഭാവിയിൽ യഥാർത്ഥത്തിൽ എങ്ങനെയിരിക്കും എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് മോട്ടോറോയിഡ് ടു കൺസെപ്റ്റ് എന്ന് കമ്പനി പറയുന്നു. മോട്ടോറോയിഡ് ടു കൺസെപ്റ്റിൽ പരമ്പരാഗത ഹാൻഡിൽ ബാറിന് പകരം സ്റ്റഡ് ഹാൻഡ് ഗ്രിപ്പുകളാണ് കമ്പനി നൽകിയിരിക്കുന്നത്. ഇത് തീർച്ചയായും ബൈക്കിന് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ലുക്ക് നൽകുന്നുണ്ടെങ്കിലും അപകട സാധ്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഇത് സംബന്ധിച്ച് ഉയർന്നു വരുന്നുണ്ട്. ഈ ആശയത്തെക്കുറിച്ച് റൈഡറും മെഷീനും തമ്മിൽ അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ഈ മോഡൽ സഹായിക്കുമെന്ന് യമഹ മോട്ടോർ പറഞ്ഞു. മോട്ടോറോയിഡ് ടു വ്യക്തിഗത മൊബിലിറ്റിക്കുള്ള മികച്ച ബൈക്കാണെന്ന് യമഹ പറയുന്നു. അതിന് അതിന്റെ ഉടമയെ തിരിച്ചറിയാനും കിക്ക് സ്റ്റാൻഡിൽ നിന്ന് എഴുന്നേൽക്കാനും റൈഡറിനൊപ്പം സഞ്ചരിക്കാനും കഴിയും. ഈ ബൈക്ക് ആറ്റിറ്റ്യൂഡ് സെൻസിങ്ങിനായി active mass sensor control system ഉടമയുടെ മുഖവും ശരീരഭാഷയും തിരിച്ചറിയാനും പ്രതികരിക്കാനും ഇമേജ് റെക്കഗ്നിഷൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനവും ഉപയോഗിക്കുന്നു. കൂടാതെ മോട്ടോറോയിഡ് ടു മുൻകാല മോട്ടോർ സൈക്കിളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുതിയ ലീഫ് ഘടന അവതരിപ്പിക്കുന്നു. യമഹ മോട്ടോറോയിഡ് ടു എന്ന ഒരു കൺസെപ്റ്റ് മാത്രമാണ് നിലവിൽ. ഈ ആശയം കൂടുതൽ ഫലപ്രദമായി കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഈ ബൈക്ക് എപ്പോൾ അവതരിപ്പിക്കുമെന്നോ അല്ലെങ്കിൽ ഈ ബൈക്ക് എപ്പോൾ പ്രൊഡക്ഷൻ ലെവലിൽ എത്തുമെന്നോ പറയാൻ സാധിക്കില്ല.